ഈ ചാത്തമംഗലത്ത് ലക്ഷങ്ങൾ ചിലവഴിച്ച് സബ് രജിസ്ട്രാർ ഓഫീസ് നിർമ്മിച്ചിട്ട് ഇപ്പോൾ ഈ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ വാടക കെട്ടിടം ആളുകൾക്ക് വളരെ ദുരിതമുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ വാടക കെട്ടിടം ആരുടേതാണ്? സർക്കാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പാർട്ടിക്കൊക്കെ വേണ്ടപ്പെട്ട ആരുടെയെങ്കിലുമൊക്കെയാണോ? അത്തരം ചില സാഹചര്യം കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായും ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി തരത്തിലുള്ള ഇത്തരത്തിൽ ഒരുപാട് പദ്ധതികൾ ആവിഷ്കരിക്കുകയും ആ പദ്ധതികളുടെ നിർമ്മാണം, കെട്ടിടമാവട്ടെ മറ്റ് പല സംവിധാനങ്ങളാവട്ടെ അവയൊക്കെയും ആവിഷ്കരിക്കുകയും അവയൊക്കെയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ സർക്കാരിന്റെ കീഴിലുള്ളത്. പക്ഷെ അവയൊക്കെ എത്രത്തോളം ജനങ്ങൾക്ക് സൗകര്യപ്രദമാകുന്നു എന്ന്, അല്ലെങ്കിൽ അത് എത്രത്തോളം ജനങ്ങളിലേക്ക് എത്തുന്നു എന്ന് പരിശോധിക്കുവാൻ സർക്കാർ തയ്യാറാവുന്നില്ല എന്നതിന്റെ നിരവധി ഉദാഹരണങ്ങളൊക്കെ തന്നെയും നമ്മൾ കണ്ടതാണ്. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വിവിധ വാർത്തകൾ Janam TV തന്നെ റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു, വൻ തുക മുടക്കി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നു. ഈ കെട്ടിടങ്ങളൊക്കെ തന്നെയും അടച്ചുപൂട്ടിയ നിലയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ ചാത്തമംഗലത്തെ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. നിലവിൽ 100 വർഷം പഴക്കമുള്ള രജിസ്ട്രാർ ഓഫീസ് പൊളിച്ചിട്ടാണ് പുതിയൊരു കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. വലിയ നല്ല രൂപ മുതൽ മുടക്കി നിർമ്മിച്ച കെട്ടിടമാണ്. പക്ഷെ ആ കെട്ടിടം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതിനെതിരെയൊക്കെ തന്നെയും ആരോപണവുമായി നാട്ടുകാർ അടക്കമുള്ള രംഗത്തെത്തിയിരിക്കുന്നു. പക്ഷെ ഇപ്പോൾ കെട്ടിടം, മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഇപ്പോൾ കെട്ടിടം പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ രജിസ്റ്റർ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അതും 46,000 രൂപയോളം മാസം മുതൽ മുടക്കിയാണ് നിലവിലൊരു കെട്ടിടം ഉണ്ടായിട്ടും വാടക കെട്ടിടത്തിൽ രജിസ്ട്രാർ ഓഫീസ് പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ രജിസ്ട്രാർ ഓഫീസിൽ എത്തുന്ന ആളുകളെ വലിയൊരു രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. വലിയൊരു രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം പ്രായമായവരൊക്കെ തന്നെയും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി രജിസ്ട്രാർ ഓഫീസിൽ വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നു. 3 നിലകൾ കയറി ഇറങ്ങി വേണം ഈ വാടകയ്ക്ക് താമസിക്കുന്ന ഈ കെട്ടിടത്തിലേക്ക് എത്തുവാനുള്ളതെന്നാണ് മറ്റൊരു വസ്തുത. ഇതിൽ പ്രധാനമായും ആളുകൾ പറയുന്നത് ഇടനിലക്കാരുടെ ഒരു സ്വാധീനം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കെട്ടിടം പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ രജിസ്ട്രാർ ഓഫീസ് മാറ്റുവാൻ സാധിക്കാതെ പോകുന്നത് എന്ന തരത്തിലുള്ള ഒരു ആരോപണം, രാഷ്ട്രീയപരമായ ഒരു ആരോപണമാണ് ഉയർന്നു വരുന്നത്. എന്തുകൊണ്ടാണ് ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പല പദ്ധതികളും ഇപ്പോൾ നടപ്പിലാക്കുന്നു. ഈ പദ്ധതികളൊന്നും തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നില്ല. വാഗ്ദാനങ്ങൾ പലതും സർക്കാരിന്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്നായിക്കോട്ടെ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നടക്കുന്നു, ആ പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്നു, അതിനുവേണ്ടി കോടികൾ മുടക്കുന്നു. പക്ഷേ ഈ പദ്ധതികളൊക്കെ തന്നെയും ജനങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ടോ എന്ന് പോലും അന്വേഷിക്കുവാൻ ഭരണകൂടങ്ങൾ തയ്യാറാവുന്നില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഈ ചാത്തമംഗലത്തെ രജിസ്ട്രാർ ഓഫീസും. അങ്ങനെ നിരവധി നിരവധി പദ്ധതികൾ ഇപ്പോൾ തന്നെ കേരളത്തിലുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം നിരവധി പദ്ധതികൾ ജനം ടിവിയിലൂടെ തന്നെ നിരവധി തവണ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ചാത്തമംഗലത്തെ രജിസ്ട്രാർ ഓഫീസിനെതിരെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് വലിയൊരു പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. നിലവിൽ കെട്ടിടമുണ്ട്, കെട്ടിടത്തിന്റെ പണി പൂർത്തിയായിട്ടുണ്ട്, എന്നിട്ട് പോലും വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. മാത്രമല്ല പ്രായമായവരും ഇത്തരത്തിൽ രജിസ്ട്രാർ ഓഫീസുകളിൽ വരുമ്പോൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. എന്തായാലും ഇത്തരത്തിൽ പദ്ധതികൾ നടപ്പിലാക്കുന്ന ആളുകൾ ഈ പദ്ധതി ജനങ്ങൾക്ക് എത്രത്തോളം പ്രയോജനകരമായി മാറുന്നു എന്നത് കൂടി അന്വേഷിക്കേണ്ടതുണ്ട്.
യെസ്, എന്തായാലും കോഴിക്കോട് ആരോഗ്യ മേഖല സംബന്ധിച്ച വാർത്ത തന്നെയാണ് വലിയ ആശങ്കയുണ്ടാക്കുന്നത്. തുടർച്ചയായി ഇത്തരം വീഴ്ചകൾ സംഭവിക്കുന്നു എന്നത് നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഗുണനിലവാരം എത്രത്തോളം ഉണ്ട് എന്നതിൻ്റെ അളവുകോലായി മാറുകയാണ്. ദിസ്നയാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.